പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടിയിൽ നിന്നും C P I വിട്ടുനിൽക്കുമെന്ന സ്വപ്നം കണ്ട മാധ്യമങ്ങൾ നിരാശരായി. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന്റെ പേരിൽ C P I പരിപാടി ബഹിഷ്കരിക്കുമെന്നായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ചടങ്ങിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും ഒരുമിച്ച് മുഷ്ടി ചുരുട്ടിയാണ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തത്.
പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനാചരണ പരിപാടി C P I ബഹിഷ്കരിക്കുമെന്നായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈകുന്നേരം C P I സംസ്ഥാന സെക്രട്ടേറിയറ്റും നടന്നു. ഇതോടെ വയലാറിൽ മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ C P I നേതാക്കളുടെ സാന്നിധ്യവും ഉണ്ടായില്ല. അപ്പോഴേക്കും രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടിയിൽ നിന്നും C P I വിട്ടുനിൽക്കുന്നതായി മാധ്യമങ്ങൾ വാർത്ത നൽകി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പകുതി പിന്നിടുമ്പോഴാണ് C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വേദിയിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ കൈപിടിച്ച ബിനോയ് വിശ്വം പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു.
ഇടപെടലിന്റെ ഭാഗമാണ് എന്നത് ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഉദ്ഘാടന ശേഷം വേദിയിലിരുന്ന മുഖ്യമന്ത്രിയുടെ അടുത്തെത്തി ബിനോയ് വിശ്വം അദ്ദേഹവുമായി സൗഹൃദം പങ്കിട്ടു. ഈ രംഗം ക്യാമറയിൽ പകർത്താനുള്ള തിരക്കിലായിരുന്നു ആ സമയം ഫോട്ടോഗ്രാഫർമാർ.
ക്ഷണിക്കുക.
പുന്നപ്ര വയലാർ ഡയറക്ടറി ബിനോയ് വിശ്വത്തിന് നൽകി പ്രകാശനം ചെയ്ത ശേഷമാണ് മുഖ്യമന്ത്രി വേദി വിട്ടത്. ഇതോടെ വ്യാജവാർത്ത നൽകിയ മാധ്യമങ്ങൾ നിരാശരായി. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Alappuzha.